ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ topic chicken chilli cheese bajji. വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് ചിക്കൻ ചില്ലി ചീസ് ബജ്ജി. ഇതിലേക്ക് ആവശ്യമായവ: ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പീസ് ഉരുളൻകിഴങ്ങ്, നൂറ് ഗ്രാം ചിക്കൻ, വെളുത്തുള്ളി, ബജിമുളക്, ചീസ്. ബോയിൽ ചെയ്ത ചിക്കൻ ക്രഷ് ചെയ്തെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി റോസ്റ്റായി. ഇതിലേക്ക് സവാള ഇടാം. സവാള നല്ലതുപോലെ ഇളക്കുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. നല്ലതുപോലെ ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നല്ലതുപോലെ ഇളക്കുക. ഇനി ക്രഷ് ചെയ്ത ചിക്കൻ ചേർക്കാം. നല്ലതുപോലെ ഇളക്കുക. ഇതിലേക്ക് ബോയിൽ ചെയ്ത ഉരുളക്കിഴങ്ങ് ചേർത്ത് മിക്സ് ചെയ്യാം. ബജിയിലേക്കുള്ള ചിക്കൻ മസാല റെഡിയായി. ഇനി നമുക്ക് ബജി മുളക് കീറി റെഡിയാക്കിയെടുക്കാം. കീറിയ മുളകിലേക്ക് ചിക്കൻ മസാല നിറയ്ക്കുക.
ഇതിനോടൊപ്പം ചീസും വയ്ക്കാം. മുളകിൽ മസാല നിറച്ച് കഴിഞ്ഞു. മുന്നേ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ, മൈദ ഉപയോഗിച്ച് സാധാരണ ബജിക്കുള്ള ബാറ്ററാണിത്. ചട്ടി ചൂടായി. ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. മസാല നിറച്ച മുളക് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ചില്ലി ചീസ് ബജ്ജി റെഡിയായി. ഇനി പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. Thanks for watching.